ഈശോമിശിഹായിൽ ഒരുപാട് സ്നേഹം നിറഞ്ഞവരെ, തിരുസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദണ്ഡവിമോചനങ്ങളിലൊന്നാണ് പോർസ്യുങ്കള ദണ്ഡവിമോചനം. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസം 2-ാം തീയതി വിശുദ്ധ ഫ്രാൻസിസിൻ്റെ തിരുനാൾ ദിവസമാണ് ഈ ദണ്ഡവിമോചനം പ്രാപിക്കാൻ നമുക്ക് അവസരമുള്ളത്. വിശുദ്ധ ഫ്രാൻസിസിനുണ്ടായ ഒരു വെളിപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ദണ്ഡവിമോചനം സഭയിൽ സ്ഥാപിച്ചത്. ഫ്രാൻസിസ് ഒരിക്കൽ കാട്ടിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോടൊരു മാലാഖ വന്ന് പറഞ്ഞു, ഈശോയും പരിശുദ്ധ അമ്മയും പോർസ്യുങ്കള എന്ന ദേവാലയത്തിൽ അങ്ങേ കാത്തിരിക്കുന്നു. ഉടനെ ദേവാലയത്തിലേക്ക് ഓടിച്ചെന്ന അദ്ദേഹത്തോട് ഈശോ പറഞ്ഞു, മകനെ, നിന്റെ പ്രാർത്ഥനയിലും പ്രായശ്ചിത്തങ്ങളിലും ഞാൻ സംപ്രീതനായിരിക്കുന്നു. എന്ത് വേണമെങ്കിലും ചോദിച്ചുകൊള്ളുക. അപ്പോൾ ഫ്രാൻസിസ് മുട്ടുകുത്തി ഇങ്ങനെ പറഞ്ഞു, എൻ്റെ പിതാവേ, എൻ്റെ ആഗ്രഹം ലോകത്തുള്ള എല്ലാ പാപികളും രക്ഷ പ്രാപിക്കണമെന്നാണ്. അതുകൊണ്ട് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുകയാണ്, ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് പരിപൂർണ ദണ്ഡവിമോചനം നൽകണമെന്ന്. ഈശോ പരിശുദ്ധ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അമ്മ സമ്മതഭാവത്തിൽ തലകുനിച്ചു. ഈശോ പറഞ്ഞു, ഞാനിത് അനുവദിച്ചിരിക്കുന്നു. നീ പോയി എൻ്റെ വികാരി മാർപ്പാപ്പയോട് പറയുക. പരിശുദ്ധ പിതാവിനോട് ഉടനെ തന്നെ ഫ്രാൻസിസ് വിവരമറിയിച്ചു. അങ്ങനെ പോർസ്യുങ്കള ദേവാലയത്തിൽ കയറി പ്രാർത്ഥിക്കുന്നവർക്ക് ദണ്ഡവിമോചനം അനുവദിച്ചുകൊണ്ട് മാർപ്പാപ്പ ഉത്തരവായി. എന്നാൽ അതിനുശേഷം നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ഈ ദണ്ഡവിമോചനം സഭയിലെങ്ങും വ്യാപിച്ചു. പിന്നീട് ഓഗസ്റ്റ് 1-ാം തീയതി വൈകിട്ട് മുതൽ ഓഗസ്റ്റ് 2-ാം തീയതി വൈകിട്ട് വരെയുള്ള സമയത്ത് ലോകത്തിൽ ഏതെങ്കിലും ഒരു ദേവാലയത്തിൽ കയറി വിശുദ്ധ കുർബാനയ്ക്ക് കൂടുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും കുമ്പസാരിക്കുകയും അതോടൊപ്പം പരിശുദ്ധ പിതാവിൻ്റെ നിയോഗാർത്ഥം പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും പൂർണ്ണ ദണ്ഡവിമോചനം ഈശോ അനുവദിച്ചിട്ടുണ്ട്. ഏറ്റവും മനോഹരമായ ഈശോയുടെ കരുണ കരകവിഞ്ഞൊഴുകുന്ന ഈ ദിവസം നമുക്ക് ഉപയോഗിക്കാം. തമ്പുരാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസുലഭമായ ഈ അവസരം നമുക്കൊരിക്കലും പാഴാക്കാതിരിക്കാം. ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. ഈശോയുടെ കരുണ നമ്മളെല്ലാവരും മുമ്പോട്ട് നയിക്കട്ടെ.